എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സീറ്റ് വിഭജനത്തിൽ ഒറ്റപ്പാലത്ത് ഇടതിന്റെ ഘടകകക്ഷികൾക്ക് അവസരം നിഷേധിച്ചത് സിപിഎമ്മിന് തിരിച്ചടിയാവുമോ എന്ന ചോദ്യം ഉയരുന്നു. ഇടതിന്റെ കോട്ടയായ ottapalam nagarasabha-യിൽ ഇക്കുറിയും ഭരണം പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇടതുപക്ഷം. പലതരത്തിലുള്ള രാഷ്ട്രീയ പോരിന് കളം ഒരുങ്ങുന്ന ഒറ്റപ്പാലത്ത് ഇക്കുറി ഇടതിന് വഴിപിഴയ്ക്കുമോ എന്ന സംസാരവും നഗരസഭയ്ക്കകത്തുണ്ട്. ഇതിന്റെ പ്രധാന കാരണം സീറ്റ് വിഭജനത്തിൽ cpm അപ്രമാദിത്വം കൂടുതൽ നിലനിർത്തുകയും ഘടകകക്ഷികളെ പാടെ ഒഴിവാക്കിയ നിലപാടാണ് cpm എടുത്തത് എന്നത് തന്നെ ആണെന്നാണ് പരക്കെ പറയുന്നത്. 39 വാർഡുകളുള്ള നഗരസഭയിൽ ഇക്കുറി 37 വാർഡുകളിൽ സിപിഎമ്മും 2 വാർഡുകളിൽ സിപിഐഎമ്മുമാണ് മത്സരിക്കുന്നത്. മൈലമ്പുറം, കോലോത്തുകുന്ന് വാർഡുകളിലാണ് ഇക്കുറി സിപിഐ മത്സരിക്കുക. 36-ൽ നിന്നും 3 സീറ്റ് വർദ്ധിച്ചപ്പോൾ ആ 3 വാർഡിലും cpm സ്ഥാനാർത്ഥികൾ മത്സരിക്കും. മറ്റ് ഘടകകക്ഷികൾ മത്സരത്തിന് സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും പാടെ അവഗണിക്കുകയായിരുന്നു. ഇത് പുറത്ത് പ്രകടിപ്പിച്ചെങ്കിലും ഇടതുപക്ഷത്തിനുള്ളിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ സീറ്റ് വിഷയം തിരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന സംസാരവും നിലനിൽക്കുന്നുണ്ട്.